ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു സ്നാക്സ് കണ്ടോ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അകം നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ കപ്പ. അപ്പോൾ കപ്പ വെജസാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നല്ലപോലെ ഉടച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മൈദയും പിന്നെ അരിപ്പൊടിയും അതുപോലെ തന്നെ കായംപൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മസാലകൾ ഇഷ്ടമുള്ളവർക്ക് മസാലകൾ എന്ത് വേണമെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ അതെല്ലാം ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മോൻ്റെ സ്പെഷ്യലായിട്ട് അവൻ ചെയ്തതാണ്. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ചേർത്ത ഒരു അടിപൊളി സ്പെഷ്യൽ അവൻ്റെ ബ്രെഡ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വറുത്തെടുത്തിട്ട് അതിങ്ങനെ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് മിക്സ് ചെയ്തിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ കൂട്ട് റെഡിയാക്കിയത്. അതിനുശേഷം നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തും പോലെ നല്ലപോലെ അരിപ്പൊടിയോ മൈദപ്പൊടിയോ വിതറിയിട്ട് നമുക്ക് ഇവിടെ കുറച്ച് നല്ല കട്ടിയിൽ, ആവശ്യത്തിന് കട്ടിയിൽ നമ്മുടെ മാവ് പരത്തിയെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുത്താൽ മതി. നമ്മുടെ അടിപൊളി eveningsnacks ready ആയിട്ടുണ്ട്, വെറൈറ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്ത് കൂടാണ്ട് നമ്മുടെ പപ്പടത്തിനൊക്കെ നമ്മൾ റോഡ് പോലെ ഇങ്ങനെ ആക്കി പരത്തിയെടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കില്ലേ ചെറിയ ചെറിയ പീസായിട്ട്, അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എടുത്തതിലും എനിക്കിഷ്ടപ്പെട്ടത് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പറയില്ല ഇത് കപ്പയാന്നുള്ളത്. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നുള്ളതാണ്. കാരണം കഴിച്ചവരെല്ലാവരും ചോദിച്ചു ഇത് എന്താ സാധനം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് ഇങ്ങനെയാണ് പിന്നെ ഞാൻ പറഞ്ഞ രീതി എടുത്തിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ എടുത്തുണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളു കുറച്ചൊന്ന് കപ്പയുടെ ടേസ്റ്റ് എടുത്തറിയാൻ സാധിക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് മറ്റത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഷെയറിങ് കൂടി ചെയ്തോളൂ. വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ അടിപൊളി സ്നാക്സാണ്, വീണ്ടും പറയുന്നു, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ.